ഷാനവാസിന്റെ അസുഖത്തെപ്പറ്റി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളൊന്നും സത്യമല്ല എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ലാലേട്ടൻ അവിടെയുള്ള മത്സരാർത്ഥികളോട് ചോദിച്ചത്. അതായത് ഷാനവാസിന് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഷാനവാസിനെ ഏത് ആശുപത്രിയിൽ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തതെന്നുള്ള കാര്യം ഷാനവാസിനെ കൊണ്ട് തന്നെ ലാലേട്ടൻ പറയിപ്പിക്കുന്ന രംഗങ്ങളും ബിഗ് ബോസിന്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രത്യേകതയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ആ, ഷാനവാസ് കള്ളമായിട്ട്, അതായത് നെഞ്ചുവേദന അഭിനയിച്ച് പുറത്തു പോകാൻ വേണ്ടി നോക്കി, അങ്ങനെ ആശുപത്രി ഒരു ദിവസം ചുമ്മാ കിടത്തി എന്നൊക്കെയാണ് പറയുന്നത്. തിരിച്ചു വന്ന് നന്നായിട്ട് ടാസ്ക് ചെയ്യുകയും നന്നായിട്ട് അവിടെയുള്ള ആക്ടിവിറ്റികളെല്ലാം പങ്കെടുക്കുകയും ചെയ്തതോടുകൂടി ഈ ഷാനവാസിന്റെ ഈ പരിപാടി ഒരു അഭിനയമാണെന്നും ഷാനവാസ് ഒരു ഷോനവാസാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഷാനവാസ് പറഞ്ഞു, ലാലേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും ആ വലിയ രീതിയിൽ പ്രിക്കോഷൻസ് എടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബിഗ് ബോസ് ടീം തന്നെ ആ, ഒരു മ- ഒരു ദിവസം ഫുൾ ഒബ്സർവേഷനിലേക്ക് ഇട്ടതും അതേപോലെ തന്നെ ഫുൾ ബോഡി ചെക്കപ്പും മറ്റു കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആ, തനിക്ക് ഓക്കെ ആണ്, ആ, താൻ ഫിറ്റ് ആണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് തിരിച്ച് കയറ്റിയതെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കുന്ന ഊഹാപോഹങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ള കാര്യവും ലാലേട്ടൻ പറഞ്ഞു. ഷാനവാസിന്റെ ആരോഗ്യനില എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഷാനവാസിന് അങ്ങനെ ഒരു അസുഖം മുമ്പ് ഉണ്ടായത് കൊണ്ട് കൃത്യമായ രീതിയിലുള്ള ബോഡി ചെക്കപ്പും കാര്യങ്ങളും എല്ലാം നടത്തിയ ശേഷം മാത്രമേ പുറത്തു വിടാൻ പറ്റൂ, അല്ലെങ്കിൽ തിരിച്ചകത്ത് കയറ്റാൻ പറ്റൂ. അപ്പോൾ ആ ബോഡി ചെക്കപ്പിലും അതുപോലെ തന്നെ മറ്റുള്ള ഒബ്സർവേഷനിലെല്ലാം നമ്മുടെ ഷാനവാസ് പെർഫെക്റ്റ്ലി ഫിറ്റാണ് എന്ന് മനസ്സിലായോട് കൂടിയാണ് തിരിച്ച് കയറ്റിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ അനാവശ്യകരമായിട്ടുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നും ആ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ സംസാരിച്ചതെന്നൊക്കെ അദ്ദേഹം വീക്കെൻഡ് എപ്പിസോഡിൽ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.